ഈശോയിൽ പ്രിയപ്പെട്ട സൗരങ്ങളെ നമുക്ക് ഈ അസ്വസ്ഥതകൾ പ്രലോഭനങ്ങൾ ഒക്കെ ഇഷ്ടം പോലെ വരും അല്ലേ ഇപ്പോൾ ഒരു കുംഭസാരം കഴിഞ്ഞാൽ തന്നെ എന്തോരോ പാപ പ്രലോഭനങ്ങൾ നമുക്ക് വരുന്നത് പിന്നെയും പിന്നെയും ചെയ്യാൻ വേണ്ടിയിട്ട് തെറ്റുകളിലേക്കൊക്കെ നമുക്കൊരു പ്രലോഭനം വരും വല്ലാതെ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തും നമ്മളിങ്ങനെ പറയും ഈശോ ഇപ്പോൾ ഒരു കുമ്പസാരത്തിൽ ഞാനിത് ഏറ്റു പറഞ്ഞ് പാപമോചം കിട്ടിയതാണ് ഞാൻ പിന്നെയും അതേ ടെംറ്റേഷൻസ് വരുന്നു അതേ പ്രലോഭനത്തിലേക്കൊക്കെ ഞാൻ വീണ് പോകണം എന്നൊക്കെ നമ്മൾ നമ്മളെപ്പോൾ സങ്കടപ്പെടും ഇത് ചില ചില തെറ്റുകളൊക്കെ ചെയ്ത് ചില ദുശീലങ്ങളൊക്കെ ആവർത്തിച്ച് നമുക്കിതിനകത്ത് കയറി പോകാൻ പറ്റുന്നില്ലെന്നൊക്കെ തോന്നി കഴിയുമ്പോൾ അത് നമ്മൾ ഭയങ്കരമായിട്ട് അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്യും നമ്മൾ വിചാരിക്കും ദൈവം ഞാനി ഒരിക്കലും നന്നാവും പോകുന്നില്ലെന്നൊക്കെ ഓർത്ത് ഈ പ്രലോഭനത്തിൻ്റെ മുമ്പിൽ നമ്മളിങ്ങനെ തോറ്റു കൊടുക്കാറുണ്ട് വളരെ കൗതുകകരമായിട്ട് വളരെ സ്പെഷ്യലായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഫൗസേനാമയുടെ ഡയറിയിൽ കണ്ടൊരു കാര്യം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ് ശരിക്കും നിങ്ങൾ എന്തേലും അസ്വസ്ഥത ആ പ്രത്യേകിച്ച് ഒരു പാപ പ്രലോഭനം വല്ലാത്ത അസ്വസ്ഥതകളിലൂടെയൊക്കെ കടന്നു പോകുകയാണെങ്കിൽ പിശാജ് ഞെട്ടി വറക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഫൗസേനാമ പറയുകയാണ് ഫൗസ്റ്റീനാമയുടെ ഡയറിയിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ പാരഗ്രാഫിൽ ഫൗസ്റ്റീനാമ ഇങ്ങനെ ഒരു സ്വരം കേൾക്കുകയാണ് പിശാജ് കടന്ന് അലറി വിളിക്കുകയാണ് എഴുതുക എങ്ങനെയാണ് പറയുക അവളെല്ലാം എഴുതുന്നു അവളെല്ലാം എഴുതുന്നു ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ച് ഇനി എഴുതരുത് ഇനി പറയരുത് ഞങ്ങൾക്ക് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാകുന്നു ഞങ്ങൾക്ക് വലിയ നഷ്ടം വരുന്നു എന്നൊക്കെ പറഞ്ഞ് പിസാജ് അലറി വിളിച്ച് ഓടിയകന്നു ശരിക്കും നമുക്കെല്ലാവർക്കും എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടാവുന്ന എന്തോലെ പ്രലോഭനങ്ങളാണ് തെറ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത വീണ്ടും വീണ്ടും ചെയ്ത് തെറ്റിലേക്ക് പിന്നെ പിന്നെ വീണ് പോകാനുള്ള സാധ്യത ഇതിങ്ങനെ നമ്മൾ അസ്വസ്ഥപ്പെടുന്നു ഞാൻ നന്നാവുന്നില്ല നന്നാവുന്നില്ലോ എത്ര കുമ്പസാരം എത്ര ധ്യാനങ്ങൾ എത്ര വചനവായന എനിക്ക് എനിക്ക് പോരാൻ പറ്റുന്നല്ലോ പിശാജ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഇല്ലേ നമുക്കൊക്കെ ഉണ്ടല്ലോ ഈ നമുക്ക് ആ അവസാന സങ്കടം മുഴുവൻ ഈ തെറ്റ് മുഴുവൻ ചെയ്ത് കഴിഞ്ഞിട്ട് വല്ലാത്ത സങ്കടമാണ് എന്നെ പിശാജ് പിടികൂടിയിരിക്കുകയാണ് എന്നെ പിശാജ് വെറുതെ വിടുന്നില്ല എന്നെ നശിപ്പിച്ച് കളയുന്നു പേടിച്ച് നിൽക്കരുത് അവനെ തിരിച്ച് പേടിപ്പിച്ചോണം എങ്ങനെ പേടിപ്പിക്കണം എന്ന് ഫൗസ്തീനാമിലൂടെ ഈശോ നമ്മളോട് പറഞ്ഞു തരികയാണ് പിശാജ് പേടിച്ചത് ഇങ്ങനെയാണ് അവൾ ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ആ നന്മ എന്താണെന്ന് നമ്മൾ ഇരിക്കും ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ദൈവം പരിശുദ്ധനാണ് സ്നേഹമാണ് കരുണയാണെന്നൊക്കെ പറയുന്നത് പക്ഷേ ആ അവിടെ പ്രത്യേകമായിട്ടൊരു കാര്യം ഇങ്ങനെ കാണുന്നുണ്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പാരഗ്രാഫ് രണ്ടും കൂടെ വായിക്കണം കേട്ടോ മുപ്പത്തേഴും മുപ്പത്തെട്ടും വായിക്കണം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തേഴാമത്തെ പാരഗ്രാഫിൽ ആ പോയിൻ്റിൽ പൗർച്ചനം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന അറിയോ ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ ഇരുന്ന് ഈശോയുടെ തിരുമുറിവുകളെക്കുറിച്ച് ഈശോയുടെ അഞ്ച് മുറിവുകളെ കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിക്കാറുണ്ട് നമ്മൾ പ്രാർത്ഥനയൊക്കെ ചെല്ലാറുണ്ടല്ലോ ഈശോയുടെ തിരുമുറിവുകളിൽ നിന്ന് നമ്മൾ കരുണയ്ക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട് അപ്പോൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് ഈശോയുടെ തിരുമുറിവുകളെ കുറിച്ച് അഞ്ച് മുറിവുകളെ കുറിച്ച് ഫൗസ്തീനമ്മ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് ഫൗസ്തീരാമ എഴുതി വെക്കുകയാണ് ഞാൻ അങ്ങനെ ധ്യാനിക്കുമ്പോൾ വല്ലാത്തൊരു സ്വർഗീയ അനുഭവം എനിലേക്ക് നിറയാണ് സ്വർഗത്തിലെത്തിയതുപോലെ സ്വർഗത്തിന്റെ ഒരു മുന്നാസ്വാദനം പോലെ എനിക്ക് കിട്ടുകയാണ് ഒപ്പം തന്നെ എൻ്റെ ആത്മാവിൽ ചിന്തിക്കാൻ പറ്റാത്ത വലിയൊരു ശക്തി നിറയാണ് ഫൗസ്തീനാമ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് സന്നിധിയിൽ സ്ഥാനത്തിൽ നമുക്കിപ്പോ അഡോറേഷന് ഇരുന്നിട്ട് ബൈബിൾ വായിക്കാം ഈശോ ഇങ്ങനെ ചുമ്മാ നോക്കിയിരുന്നോണ്ടിരിക്കാം ഈശോ പറയുന്നൊക്കെ ശ്രദ്ധിക്കാം ഈശോ ഇങ്ങനെ ചുമ്മാ സ്നേഹിച്ചുകൊണ്ടൊക്കെ ഇരിക്കാം പശ്ചിമ പറയുകയാണ് ദിവികാരന്യ സന്നിധി ഇരുന്ന് ഈശോയുടെ അഞ്ച് തിരുമുറികളെ കുറിച്ച് ധ്യാനിക്കുക അങ്ങനെ തിരുമുറിവുകളെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഉള്ളിലേക്ക് ആത്മാവിലേക്ക് വല്ലാത്തൊരു ശക്തി നിറയുന്നു ഒരു സ്വർഗീയ ആനന്ദം നിറയുന്നു കൃപയുടെ ഒരു കുത്തൊഴുക്ക് ഉണ്ടാവുന്നു എന്ന് പറയുക ഇതാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്ത് ഈശോയുടെ നന്മയെക്കുറിച്ച് ആ നന്മ എന്താണ് ഈശോയുടെ മുറിവുകളിൽ നിന്ന് തിരുമുറിവുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സ്നേഹത്തെക്കുറിച്ച് ഒരു കരുണയെക്കുറിച്ച് ഒരു ശക്തിയെക്കുറിച്ച് അത് എഴുതുമ്പോഴാണ് പിശാച്ച് കിടന്ന് ബഹളം കൂട്ടുന്നത് അവൾ എഴുതിക്കൊണ്ടിരിക്കുന്നു ഇത് ഞങ്ങളെ വല്ലാണ്ട് അസ്വസ്ഥപ്പെടുന്നതെന്ന് പറഞ്ഞ് പിശാശ് അലറി വിളി ചൂണ്ടിയാക്കലുകയാണ് പ്രിയപ്പെട്ട സ്വരങ്ങളെ പോസ്റ്റിനമ്മയുടെ ഡയറിയിൽ എഴുതിയതുകൊണ്ട് മാത്രമല്ല ശരിക്കും എന്തേലുമൊക്കെ അസ്വസ്ഥതകളോടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈശോയുടെ ഈ തിരുമുറിവുകളെക്കുറിച്ച് ധ്യാനിക്കണം ഈശോയുടെ ഇടതുകയിലും വലുതുകയിലുണ്ടായ മുറിവ് ആണിപ്പഴുതുകൾ ഈശോയുടെ ഇടതുകാലിലും വലുകുകാലിൽ ഉണ്ടായ ആണിപ്പഴുതുകളുടെ മുറിവ് ഏറ്റവും വലുതായിട്ട് ഏറ്റവും സ്നേഹത്തോടെ ഈശോയുടെ തിരുവിലാവിലുണ്ടായ ആ ഒരു തിരുമുറിവിനെക്കുറിച്ച് നിങ്ങൾ ധ്യാനിച്ച് അത് ഈ സ്തുതിച്ചുകൊണ്ടിരിക്കണം ഈശോയുടെ തിരുമുറിവുകളെ ധ്യാനിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ആരാധനയ്ക്കിരുന്ന് ഈശോയുടെ തിരുമുറിവുകളെ ധ്യാനിച്ച് സ്തുതിക്കുക പിശാ ചോടിയകലും ഹോസ്റ്റീനാവ് സാക്ഷ്യപ്പെടുത്തുകയാണ് ശരിക്കും നിങ്ങൾ ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഒരു പാപപ്രലോഭനമായിരിക്കാം ഇല്ലെങ്കിൽ പിശാജി നിങ്ങളിങ്ങനെ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ സ്വസ്ഥതയൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഒരുമിച്ച് ഇല്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിൽ ഈശോയുടെ അഞ്ച് തിരുമുറിവുകളെ ധ്യാനിച്ചുകൊണ്ട് ഈശോയെ സ്തുതിക്കുക ഈശോയെ എനിക്ക് വേണ്ടി ഈ കൈകളിൽ മുറിവേറ്റതിന് ഞാൻ നിനക്ക് നന്ദി പറഞ്ഞ് നിന്നെ സ്തുതിക്കുന്നു കാലുകളിൽ മുറിവേറ്റതിന് എനിക്ക് പകരം മുറിവേറ്റതിന് ഞാൻ നിനക്ക് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു എന്നോടുള്ള വലിയ സ്നേഹത്തിൽ അങ്ങനെ തിരുവാലാവലിലെ തിരുമുറിവിനെ ഓർത്ത് ഞാനങ്ങെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോയുടെ തിരുമുറി െ ധ്യാനിച്ച് മഹത്വപ്പെടുത്തുക സ്തുതിക്കുക പ്രിയപ്പെട്ട സ്വലങ്ങളെ ബിലീവ് ദിസ് സാത്താൻ അവരുടെ സൈന്യം മുഴുവൻ കിട്ടുകിട്ട വിറച്ച് നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് നിങ്ങൾ നിങ്ങളായിരിക്കുന്ന നേട്ടങ്ങളിൽ നിന്ന് പറഞ്ഞാകലും ഓടിയാകലും അവരെ പിടിച്ചു നീക്കാൻ പറ്റത്തില്ല ഈശോടെ മക്കൾ ഈശോടെ സ്നേഹത്തിൻ്റെ ആ സ്നേഹം ഒഴുകി വന്ന അഞ്ച് മുറിവുകളിലെ ആ സ്നേഹത്തെ ആ നന്മയെ ധ്യാനിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ പിശാചി നമ്മളെ മുമ്പേ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എല്ലാ അസ്വസ്ഥതയും മാറും എല്ലാ ഭയങ്ങളും മാറും പിശാചിൻ്റെ എല്ലാ ആധിപത്യങ്ങളും നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മാറും അത് സാധിക്കട്ടെ ഈശോയുടെ അഞ്ച് തിരുമുറവുകൾ ഒഴുകുന്ന ആ കരുണ നിങ്ങളിലേക്കും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലേക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും നിറയട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചെന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേ